Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്ലീവിൻ്റെ ഒരു പാറ്റേൺ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഞാനിവിടെ ഒരു രണ്ട് മടക്കിൽ തുണി മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിന് ഒരു പത്തിഞ്ച് വീതിയിൽ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി ഒരു പതിനാറ് ഇഞ്ചാണ് ഇതിൻ്റെ നീളം വരുന്നത്. ഇനി ആ പതിനാറ് ഇഞ്ച് അടയാളപ്പെടുത്തിയതിൽ നിന്ന് കൈക്കുഴിയിലോട്ടൊരു മൂന്നര ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാൻ ഇതിൽ പതിനാറ് ഇഞ്ച് ഈ സൈഡിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ മൂന്നര ഇഞ്ചിൽ നിന്ന് പതിനാറ് ഇഞ്ചിലേക്ക് നമുക്കൊന്ന് വളച്ച് വരച്ചെടുക്കാം. ഇനി നടുവിൽ നിന്ന് നമുക്കൊരു രണ്ട് ഇഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്തി കൊടുക്കണം. ഇവിടെയാണ് പഫ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ വീതി വശത്തേക്ക് ഒരു നാലിഞ്ച് കൂടി അടയാളപ്പെടുത്തിയെടുക്കാം. ഇനി ഈ മാർക്ക് രണ്ടും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ആദ്യം അടയാളപ്പെടുത്തിയ ആ മൂന്നര ഇഞ്ചിൽ നിന്ന് ഈ മുകളിലേക്ക് നമുക്കൊന്ന് വളച്ച് ആ നാലിഞ്ചിലേക്ക് വരത്തക്ക രീതിയിൽ നമുക്കൊന്ന് വളച്ച് വരച്ചെടുക്കാം. സ്ലീവിൻ്റെ ഷേപ്പിലൊന്ന് വളച്ച് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ ഈ സ്ലീവിൻ്റെ അടിയിലായിട്ട് ഒരു ബോക്സ് പ്ലീറ്റ് വരുന്നത് കൊണ്ട് നമുക്ക് അവിടെയും സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. മുകളിലെടുത്ത അതേപോലെ തന്നെ ഒരു പത്തിഞ്ച് പന്ത്രണ്ട് ഇഞ്ചൊക്കെ ആ ഒരു രീതിയിലാണ് ഞാൻ അടിയിലേക്കും വെട്ടിയെടുക്കുന്നത്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് ഞാനിത് ആദ്യം മടക്കി നമ്മളതിൻ്റെ നടുഭാഗം കണ്ടു വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ഒരു ആറ് ഇഞ്ച് മുകളിലേക്ക് മാറ്റി നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം ഇതുപോലെ. ഇനി ഒന്നര ഇഞ്ച് വീതം നമുക്ക് ആ പ്ലീറ്റ് ഇടേണ്ട ഭാഗമാണ്. ഒന്നര ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തിയെടുക്കാം താഴേക്ക്. ഇപ്പോൾ ഒന്നര ഇഞ്ച് വീതം നമ്മൾ താഴേക്ക് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഈ അടയാളപ്പെടുത്തിയ ഒന്നര ഇഞ്ചിൽ നിന്ന് നമുക്ക് മുകളിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ആ ആറ് ഇഞ്ച് വരെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊരു തയ്യലിട്ട് കൊടുക്കാം. ഇച്ചിരി മുകളിലേക്ക് നീക്കിയാണ് ഞാൻ ഇവിടെ ആ തയ്യലിടുന്നത്. കാരണം അവിടെ ഒരു ഫ്രില്ല് പോലെ നമുക്ക് തോന്നണം. അവിടെ കാണുമ്പം അവിടെ ഒരു ഫ്രില്ലിൻ്റെ ആ ഒരു അറിയാൻ പറ്റണം. അതിന് വേണ്ടിയാണ്, ഒരു ഭംഗിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഇച്ചിരി മുകളിലേക്ക് നീക്കി ആ തയ്യലിട്ട് കൊടുക്കുന്നത്. ഇനി ഇവിടെ നമ്മൾ ഇത് തിരിച്ചിട്ട് ഒന്ന് പതിച്ച് അടിച്ചെടുക്കണം. അപ്പം ഇതിൻ്റെ റോങ് സൈഡാണിത്. ഇനി നമ്മളിത് നിവർത്തി ഈ തുണി ഇട്ടിട്ട് ഇതാണ് ഇതിൻ്റെ നല്ല സൈഡ് വരുന്നത്. അപ്പം ഇവിടെ ഒരു മടക്ക് പോലെ നമ്മൾ ആ തയ്ച്ച് വെച്ച തയ്യലിൽ അവിടെ ഒരു പ്ലീറ്റ് പോലെ ആക്കിയെടുക്കണം നമ്മൾ.
ഇപ്പം തേച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഇത് നല്ലതുപോലെ വരും. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ തേച്ചിട്ടൊക്കെ ചെയ്താൽ നല്ല നീറ്റായിട്ട് കിട്ടും. ഇത് ഇത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി ഞാനിങ്ങനെ തേക്കാതെ അങ്ങ് അവിടെ ഒന്ന് മടക്കിയെടുത്തിട്ട് അങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. ഇപ്പം കൈ കൊണ്ടൊന്ന് നമ്മളൊന്ന് ഒന്ന് മടക്കി വെച്ചിട്ട് ഇനി നമുക്കിവിടെ ഒരു പതിച്ചടിച്ച് എടുക്കാം. എന്നിട്ട് അവിടെ ഒരു ഫ്രില്ല് പോലെ വന്നത് കണ്ടില്ലേ, അത് ആ ഒരു ഫിനിഷിങ് കിട്ടണം ഇതിന്. അതിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇവിടെ നിന്ന് നമ്മൾ ആ നേരത്തെ തയ്ച്ച അതേപോലെ തന്നെ ആ ഒരു മുകളിലേക്ക് നീക്കി നമ്മൾ ആ ആറ് ഇഞ്ചിൻ്റെ അവിടെ വരെ ഒന്ന് പതിച്ചടിച്ച് നിർത്താം. തയ്യൽ സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയാണ് അവിടെ ഈ ഒരു തുണി പതിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അടുത്ത ഒരു പ്ലീറ്റ് കൂടി ഇതുപോലെ കൊടുക്കുമ്പം നല്ലതുപോലെ നമുക്കത് മനസ്സിലാവും. ആദ്യം കാണുമ്പോൾ ഇതിച്ചിരി പാടായിട്ടൊക്കെ തോന്നും, പക്ഷേ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ലീവിൻ്റെ ഡിസൈനാണ്. ഇതാണ് ഇതിൻ്റെ നല്ല വശം വരുന്നത്. ഇനി നമുക്ക് റോങ് സൈഡ് വീണ്ടും എടുക്കണം. നേരത്തെ എടുത്ത ഒന്നര ഇഞ്ചിൻ്റെ ഇരട്ടിയായിട്ടുള്ള മൂന്ന് ഇഞ്ചാണ് ഇപ്പോൾ എടുക്കേണ്ടത്. നമ്മൾ ഈ തയ്യലിൽ നിന്നൊരു മൂന്ന് ഇഞ്ച് എടുക്കണം. കാരണം ഈ പ്ലീറ്റുകൾ തമ്മിൽ ഗ്യാപ്പൊന്നും ഇല്ലാതെ കറക്റ്റ് ആ ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയാണ്, കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയാണ് ഒരു മൂന്ന് ഇഞ്ച് നമ്മളൊന്ന് മടക്കിയെടുക്കണം. ഇനി അവിടെ നിന്നാണ് ഈ മടക്കി എടുത്തെടുത്ത് നിന്നാണ് നമ്മളൊരു ഒന്നര ഇഞ്ച് വീണ്ടും അകത്തേക്ക് നമ്മൾ അടയാളപ്പെടുത്തി നേരത്തെ കൊടുത്തതുപോലെ ചെയ്യാൻ പോകുന്നത്. ഇപ്പം വേണ്ട, ഞാനിവിടെ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആറ് ഇഞ്ചിൻ്റെ അവിടെ വരെ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയെടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പ് പോലെ തന്നെ ചെയ്യണം. ഇതിപ്പോൾ കാണുമ്പോൾ ഒന്നും കൂടി നമുക്ക് ആ ഒരു ക്ലിയർ ആവും ഈ പ്ലീറ്റ് എങ്ങനെയാണ് വന്നതെന്നുള്ളത്. നമുക്ക് തയ്ച്ചെടുക്കാം. ഇതുപോലെ ഒരു അഞ്ച് പ്ലീറ്റാണ് ഒരു സ്ലീവിൻ്റെ ചുവട്ടിൽ വരുന്നത്. ഇതുപോലെ ഒരു അഞ്ച് പ്ലീറ്റാണ് ഒരു സ്ലീവിൻ്റെ ചുവട്ടിൽ വരുന്നത്.
ഇനി നമ്മൾ ഇപ്പം ഈ തയ്ച്ച ഈ തയ്യലിൽ നിന്നാണ് ഇനി അടുത്ത ഒരു മൂന്നിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് ഇതുപോലെ അകത്തേക്ക് ഒന്നര ഇഞ്ച് വീതം അടയാളപ്പെടുത്തി മുകളിലേക്ക് ആറ് ഇഞ്ച് അടയാളപ്പെടുത്തി തയ്ച്ചെടുക്കുന്നത്. അപ്പം ഇത് നമ്മളിനി പതിച്ചടിച്ചെടുക്കും. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ അതേപോലെ തന്നെ ഇതൊരു ബോക്സ് പ്ലീറ്റ് ആക്കി എടുക്കാൻ പോവാണ്. അപ്പം ഇപ്പുറത്തെ സൈഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒരു ബോക്സ് പ്ലീറ്റിൻ്റെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, ആ ഒരു ഫോമിലത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സൈഡിൽ ഇതുപോലെ രണ്ട് പ്ലീറ്റാണ് വരുന്നത്. നമ്മളിപ്പോൾ ചെയ്ത സെയിം മെത്തേഡിൽ ഇത് ചെയ്താൽ മതി. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണിത്. ഇതുപോലെ ഞാൻ ഇനി ബാക്കിയുള്ള പ്ലീറ്റുകളും ഇട്ടിട്ടിനി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഇത് ഫുള്ളായിട്ട് വന്നു കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയാ അറിയുന്നത്. ഇതാണ്ട് ഇതുപോലെ നിൽക്കും ഇത്. ഇനി നമുക്ക് മുകൾ വശത്തായിട്ട് കൂടി ആ നാലിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയെടുത്തും തുടങ്ങി. അവിടെ നമ്മളൊരു നോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അവിടം വരെ ഒന്ന് നമ്മൾ അപ്പം നമ്മുടെ ഈ പഫ് സ്ലീവ് റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ലീവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.